Hello guys, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ ഒരു ഡേ കണ്ടാലോ? അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്നരയൊക്കെ കഴിഞ്ഞു. രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. കിയാരേനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്നതാണ്. കാരണം ആൾക്ക് പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഓക്കെ ആയി വരുമ്പോൾ ആൾക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ഗുഡ്. കിയാരയ്ക്കും അമ്മ കുറച്ച് ഗ്ലാസ്സിലിങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതവിടെ ഇരുന്നിട്ട് ആൾ കുടിക്കുന്നുള്ളതാണ്.
കിയാര കുതിരയിലാടുന്നതാ? ഏയ് ആട്. എന്തിയേ എന്തിയേ? ക്യാമറ ഓണാക്കുമ്പോ നീ എവിടെ പോന്നെ കിയാര? ഏ, ക്യാമറ ഓണാക്കുമ്പോ നീ എവിടെ പോന്നെ?
ഞങ്ങക്ക് പനി വരുന്നു.
ഇത് എന്തിയെ പൊട്ടെന്തിയെ നോക്കട്ടെ.
എന്റെ പൊട്ടെടുത്തിട്ടിട്ട്.
ഏയ് ഏയ്, എന്റെ തങ്കം എടുത്തു, എന്റെ തങ്കം തങ്കം എടുത്തു. മൂന്ന് തങ്കം ഉണ്ടായി, അതിലൊന്ന് നേരത്തെ ഓള് പൊട്ടിക്കുകയും ചെയ്തു. ഒരു രണ്ട് തങ്കം ഉണ്ട്, അത് കട്ടാക്കണം.
കിയാര അമ്മേൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാൻ കിറ്റ്കാറ്റ് കഴിക്കുന്നുള്ളതാണ്. അപ്പോൾ ആൾക്ക് കൊടുക്കുന്നൊന്നുമില്ല ഇപ്പോൾ, കാരണം വയ്യാത്തത് കൊണ്ട്. പിന്നെ എനിക്കും കഴിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ക്രാവിങ്സ് ഇതിനോട് തന്നെയാണ്, അതെന്താണെന്നറിയില്ല. പിന്നെ ഇതാ ഉച്ചയാകുമ്പോൾ കിയാരയ്ക്ക് ഇത് അമ്മ ചോറ് കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ കുറേ എന്തൊക്കെയോ പറഞ്ഞിട്ട് വേണം ഇപ്പോൾ കുറച്ച് ഫുഡ് കഴിക്കണമെങ്കിൽ. ചില സമയത്ത് ഇങ്ങനെയാണ്, ഇപ്പോൾ വയ്യാത്തത് കൊണ്ട് നേരെ കഴിക്കുന്നൊന്നുമില്ല ഫുഡൊക്കെ. പിന്നെ ഞാനും ഫുഡ് കഴിക്കാനിരുന്നതാണ്. അപ്പോൾ കഞ്ഞിയും പിന്നെ അയില ഫ്രൈയും ആയിരുന്നു. പിന്നെ കുറച്ച് കടലക്കറിയുമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ കിയാര നല്ല ഉറക്കിലാണുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് അമ്മ പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവൾ ഉറങ്ങിയത് എന്തായാലും നന്നായി എന്ന് തോന്നി. കാരണം അമ്മ പോകുമ്പോൾ ഇല്ലെങ്കിൽ ആൾ നല്ല കരച്ചിലായിരിക്കും. അപ്പോൾ ഇപ്പോൾ കരഞ്ഞാൽ എന്തായാലും ശരിയാവില്ല.
അപ്പോൾ ഞാൻ എഴുന്നേറ്റു, കിയാരാണെങ്കിൽ എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അമ്മ പോയി. അമ്മ പോകുന്ന സമയത്താണെങ്കിൽ കിയാര അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അപ്പോൾ അമ്മ പോകുന്നത് കണ്ടാൽ എന്തായാലും കരയും. അപ്പോൾ ഇപ്പോൾ ചുമയൊക്കെ ഉള്ളത് കൊണ്ട് കരഞ്ഞാൽ പിന്നെയും സീനാവുമെന്ന് വിചാരിച്ചിട്ട് അമ്മേനോട് സൗണ്ട് ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ പോയതാണ്. ഞാനിതാ ഈ ഒരു സംഭവം കഴിക്കുന്നുള്ളതാണ്. കാരഗഡിയും പിന്നൊന്നും എന്തെന്നും അറിയില്ല അതിൻ്റെ പേര്. അപ്പോൾ ഇത് കഴിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും ഇപ്പോൾ ഏകദേശം പേഷ്യൻ്റ് ആയിട്ടുണ്ട്. കാരണം ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്കാണെങ്കിലും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ജലദോഷമൊക്കെ. പിന്നെ ഹസ്ബൻഡ് അനിയത്തി പനിയൊക്കെ ആയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്.
കിയാര, ഏയ് ഇതാ.
Kiyara, ഏയ് എനിക്ക് എനിക്ക് വാ, ഇതാ എനിക്കിതാ കുറേ നേരമായിട്ട് ഉറങ്ങുന്നത്, എനിക്ക് വാ. ഏയ് കിയാരക്കുട്ടി വാ. അമ്മനെ കൈ പിടിച്ചിട്ട് കിയാര എങ്ങനെ എണീക്കുന്നത്? ഇല്ലേ, എണീക്കുന്നില്ലേ? വാ, പിന്നെ ഉറങ്ങാ, പിന്നെ ഉറങ്ങാ. വാ വാ. ഒരു ഉമ്മ തരുമോ അമ്മക്ക്? ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ? പ്ലീസ് പ്ലീസ്, ഒരു ഉമ്മ തരോ, ഒരു ഉമ്മ തരോ.
പിന്നെ കിയാരയ്ക്ക് കുറച്ച് അവലും കടലയും കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഇവൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇതാ കഴിക്കുന്നുണ്ട്. കുറേ താഴെ ഇടുകയും ചെയ്യും. അപ്പോൾ അമ്മുവും കഴിക്കുന്നുണ്ടായിരുന്നു ഫുഡ്. അപ്പോൾ അവൾ ഒന്നിച്ച് തന്നെ ഇരുന്നിട്ട് കിയാരയും കഴിക്കുന്നുള്ളതാണ്.
എന്നിട്ട് വരുന്നമ്മ
വേഗം വേഗം തീരട്ടെ തീരട്ടെ വരുന്നു.
ആ
മതി മതി മതി.
കിയാരൻ്റെ അമ്മമ്മ കൊടുത്തു. അമ്മമ്മ ഉണ്ട്. ഏയ് ആടണ്ടാ ഏടാ? അമ്മ ഇല്ല, കൊടുത്തു അമ്മ ഉള്ളിലുണ്ടാ? അമ്മ പോയി, അമ്മമ്മ കുമ്പള പോയി, കുമ്പള പോയി. എവിടെ പോയി? ഏലേ പോയ അമ്മമ്മ? ഉള്ളിലുണ്ടാ?
എന്ത് എന്ത് എന്തേ? പോ, വാതിൽ തുറക്ക്, പോ, തുറക്ക്, പോ, തുറക്ക് വാതിൽ പോ. നീ വാതിലില് മയില് കണ്ടിനാ? വാതിലില് മയില് കണ്ടിനാ? എടുത്തു തോതാട മയിലതാ, അതാട മയിലതാ, അതാ വാതില് പെരുത്തുന്നിട്ട് എടുത്തു മയില് മോളിലാ, താടാ ഡോറിലതാ, എടാ അമ്മേടെ ഫോണിലതാ, എടാ മയില്, എടാ മയില് കണ്ടാ, എടാ മയില് അതാണ് ഡോറിൽ. എടുത്തു മയില്
ഏ ആ കണ്ടാ കണ്ടാ അമ്മ ഫോണിലല്ല. കിയാരന്റെ തല എടുത്തു. തലയില്ലേ കിയാരക്ക്? ആ മയിലാടെ ഇരിക്കട്ടെ. ഡോർ തുറക്ക്, പോ നീ പോ, ഡോർ തുറക്ക് പോ. എന്തേ മുടി കണ്ട കുറച്ച് കട്ട് ചെയ്യാനുണ്ട് മുടി സൈഡിൽ നിന്ന്. പക്ഷെ ഞാൻ ഈ മുടി ഒന്ന് കെട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, വളരാൻ വേണ്ടിയിട്ട്. പോ, ഡോറ് തുറക്ക് പോന്നെ, ഡോറ് തുറക്ക് പോ പോ, അമ്മ വരുന്നു പോ. എടുത്ത് കുക്കിരി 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 കുക്കിരി. താച്ച് Kiyara താച്ച്. നീയല്ലേ ഇപ്പൊ ഉറങ്ങിയിട്ട് അടിച്ചത്? ആടെ പോ പോ, ഞാൻ വരുത്തു പോ. എന്റെ കൈ പിടിച്ചിട്ട് കൊണ്ടുപോവോ അമ്മ? കൈ പിടിച്ചിട്ട് കൊണ്ടുപോവോ? അയ്യോ തുറക്ക് ഡോർ. നിക്ക് നിക്ക്, അമ്മ അമ്മ തുറക്ക് തുറക്ക്, നീ തുറക്ക്. നിക്ക് നിക്ക്, ആയിട്ടാ ആയിട്ടാ. അപ്പൊ അമ്മ വരണ്ടേ ഉള്ളിലേക്ക്? അമ്മ വരണ്ടേ ഉള്ളിലേക്ക്? വരണ്ടേ അമ്മ? വരണ്ടേ അമ്മ? വരണ്ടേ അമ്മ? വരണ്ടേ അമ്മ? വരുന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.